വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സെലിബ്രിറ്റികളായ വനിതാ നേതാക്കളെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു സിപിഎം. സെലിബ്രിറ്റികളായ വനിതകളെ. ഇതിൽ രാഷ്ട്രീയ പാരമ്പര്യം ഉള്ളവരുണ്ട്, രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലാത്തവരുണ്ട്. കേരളത്തിലെ ജാതിമത സമവാക്യത്തെ സിപിഎം കയ്യിലെടുത്തിരിക്കുന്നു. ജനകീയത വർദ്ധിപ്പിക്കാൻ വേണ്ടി പലവിധത്തിലുള്ള പരിപാടികൾ സിപിഎം ആരംഭിക്കാൻ പോകുന്നു. കോൾ സെന്റർ പരിപാടികൾ അടക്കമുള്ള പരിപാടികൾ. പരമാവധി വനിതാ സ്ഥാനാർത്ഥികൾക്ക് അവസരം നൽകുക എന്നതും സിപിഎമ്മിൻ്റെ തന്ത്രമാണ്. ഇങ്ങനെയുള്ള വനിതാ നേതാക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ശ്രദ്ധേയായ പേരുകാരി റിനി ആൻ ജോർജ് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി ആരോപണം ഉന്നയിച്ചത് റിനി ആൻ ജോർജാണ്. വളരെ മാന്യതയോടുകൂടിയാണ് അവർ ആരോപണം ഉന്നയിച്ചത്. കോൺഗ്രസ് കുടുംബാംഗമായ അവർ സിപിഎം വേദിയിൽ എത്തിയത് അവരുടെ കുടുംബ സുഹൃത്തായ വി.ഡി. സതീശനെ ഞെട്ടിച്ചു. വി.ഡി. സതീശനെതിരെ റിനി ആൻ ജോർജിനെ മത്സരിപ്പിക്കാനാണ് സിപിഎമ്മിന്റെ തീരുമാനം. ഉത്തരം പറയേണ്ടത് റിനി ആൻ ജോർജാണ്. റിനി ആൻ ജോർജ് മത്സരിച്ചില്ലെങ്കിൽ കെ.ജെ. ഷൈൻ ടീച്ചർ പറവൂരിൽ മത്സരിക്കും. കെ.ജെ. ഷൈൻ ടീച്ചർ ഇപ്പോൾ ഷൈൻ ചെയ്തു തന്നെ നിൽക്കുകയാണ്. പറവൂർ സ്വദേശിയാണ് അവർ. തെരഞ്ഞെടുപ്പ് രംഗത്തിൽ പയറ്റി പ്രാവീണ്യവുമുണ്ട് ഷൈൻ ടീച്ചർക്ക്. തന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട കെ.എം. ഷാജഹാനെ, സിപിഎം വിരുദ്ധനായ കെ.എം. ഷാജഹാനെ അറസ്റ്റ് ചെയ്യിച്ച ഷൈൻ ടീച്ചറുടെ പോരാട്ട വീര്യം കേരളം അംഗീകരിച്ചതാണ്. റിനി ആൻ ജോർജ് മത്സരിക്കാത്ത പക്ഷം ഷൈൻ ടീച്ചർ പറവൂരിൽ മത്സരിക്കും. സിപിഐയിൽ നിന്ന് ആ സീറ്റ് സിപിഎം ഏറ്റെടുക്കും എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. മറ്റൊരു സെലിബ്രിറ്റി ചിന്ത ജെറോമാണ്. ചിന്ത ജെറോം കുണ്ടറയിലോ കൊല്ലത്തോ മത്സരിക്കും. കൊല്ലത്ത് RSP സിപിഎമ്മിലേക്ക് വരികയാണെങ്കിൽ, LDFിലേക്ക് വരികയാണെങ്കിൽ ആ സീറ്റിൽ ഷിബു ബേബി ജോൺ മത്സരിക്കും. അതല്ല, RSP വന്നില്ലെങ്കിൽ കൊല്ലത്ത് ചിന്താ ജെറോമിനെ മത്സരിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. കൊല്ലത്ത് അടുത്ത UDF സ്ഥാനാർത്ഥി ബിന്ദു കൃഷ്ണയാണ്. ബിന്ദു കൃഷ്ണയെ പ്രതിരോധിക്കാൻ ചിന്താ ജെറോമിന് കഴിയുമെന്നാണ് സിപിഎമ്മിന്റെ വിശ്വാസം. മാത്രമല്ല, സിപിഎമ്മിന്റെ ഉന്നത നേതാക്കളുമായി, പ്രത്യേകിച്ച് MA ബേബിയുമായൊക്കെ നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ് ചിന്താ ജെറോം. കുണ്ടറയിൽ ചിന്താ ജെറോമിന്റെ പേര് പറഞ്ഞ് കേട്ടിരുന്നു. എന്നാൽ കുണ്ടറയിൽ ചിന്താ ജെറോം മത്സരിച്ചില്ലെങ്കിൽ, പകരം കൊല്ലത്താണ് മത്സരിക്കുന്നതെങ്കിൽ ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ഒരവസരം കൂടി സിപിഎം നൽകും.
ചിന്താ ജെറോമിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം ശക്തമായി തന്നെ സിപിഎം എടുത്തിരിക്കുന്നു. കുണ്ടറയിൽ അല്ലെങ്കിൽ കൊല്ലത്ത്. ലക്ഷ്മി പത്മയാണ്, ചാനൽ പ്രവർത്തക ലക്ഷ്മി പത്മയാണ് മറ്റൊരു സ്ഥാനാർത്ഥി. എം സ്വരാജ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാതെ പൊന്നാനിയിലേക്ക് പോവുകയാണെങ്കിൽ ലക്ഷ്മി പത്മ തൃപ്പൂണിത്തുറയിൽ മത്സരിക്കും എന്ന വാർത്ത പുറത്തു വരുന്നു. അത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മാധ്യമപ്രവർത്തകരെ രാഷ്ട്രീയത്തിലിറക്കി സിപിഎം പലപ്പോഴും വിജയം നേടിയിട്ടുണ്ട്. വീണ ജോർജ് തന്നെ ഉദാഹരണം. ലക്ഷ്മി പത്മ സിപിഎമ്മിന് വേണ്ടി വാദിക്കുന്ന മാധ്യമ പ്രവർത്തകയാണ്. സിപിഎമ്മിന് വേണ്ടി ശക്തമായി വാദിക്കുന്ന ലക്ഷ്മി പത്മയെ തൃപ്പൂണിത്തുറയിൽ മത്സരിപ്പിക്കാനാണ് തീരുമാനം. സ്വരാജ് പൊന്നാനിയിലേക്ക് പോകുമെങ്കിൽ. ഇനി മറ്റൊരു വനിതാ നേതാവ് സൗമ്യ സരിനാണ്. ഡോക്ടർ സരിന്റെ ഭാര്യ സൗമ്യ സരിൻ. സൈബറിടങ്ങളിൽ നിറസാന്നിധ്യമാണ് സൗമ്യ സരിൻ. കോൺഗ്രസുകാരെ സൈബറിടങ്ങളിൽ അറ്റാക്ക് ചെയ്യാൻ സൗമ്യ സരിന് പ്രത്യേക വൈഭവം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ സൗമ്യ സരിനെ മത്സരിപ്പിക്കാൻ, സരിന് പകരം സൗമ്യ സരിനെ മത്സരിപ്പിക്കാൻ സിപിഎം തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ശൈലജ ടീച്ചറും മറ്റുമൊക്കെ മത്സരരംഗത്ത് ഉണ്ടായിരിക്കെ പുതുമുഖങ്ങൾക്ക്, പുതിയ സെലിബ്രിറ്റികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു മത്സരമാണ്, ഒരു തെരഞ്ഞെടുപ്പ് അങ്കത്തിനാണ് സിപിഎം ഇറങ്ങുന്നത്. മറ്റൊന്ന് ആര്യ രാജേന്ദ്രനാണ്. ആര്യ രാജേന്ദ്രന് രണ്ട് മണ്ഡലങ്ങളാണ് സിപിഎം ഉദ്ദേശിക്കുന്നത്. ഒന്ന് നേമം. പക്ഷേ നേമത്തെ ശിവൻകുട്ടി തന്നെ മത്സരിക്കണം എന്നൊരു ആവശ്യം ഇപ്പോൾ ഉയർന്നിരിക്കുന്നു. ആര്യ രാജേന്ദ്രനെ കൊണ്ട് രാജീവ് ചന്ദ്രശേഖറെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നൊരു വിശ്വാസവും ഉണ്ടായിരിക്കുന്നു. മറിച്ച് കഴക്കൂട്ടം മണ്ഡലത്തിലേക്ക് ആര്യ രാജേന്ദ്രനെ പരീക്ഷിക്കാൻ സിപിഎം നോക്കുന്നുണ്ട്. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ ഇത്തവണ മത്സരരംഗത്ത് നിന്ന് ഒഴിഞ്ഞാൽ അവിടെ ആര്യ രാജേന്ദ്രൻ മത്സരിക്കും. ചുരുക്കത്തിൽ ഗ്ലാമർ താരങ്ങളെ ഇറക്കി കളിക്കുകയാണ് സിപിഎം. ഗ്ലാമർ താരങ്ങളെ ഇറക്കുമ്പോഴൊക്കെ സിപിഎമ്മിന് വലിയ വിജയം ഉണ്ടായിട്ടുണ്ട്. മുകേഷ്, ഇന്നസെന്റ് തുടങ്ങിയ താരങ്ങളൊക്കെ ഉദാഹരണം. ഇത്തവണ വനിതാ ഗ്ലാമർ താരങ്ങളെയാണ് സിപിഎം ഇറക്കുന്നതെന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.